Hello guys, welcome back to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് എന്റെ മുറ്റം ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഞാൻ ഈ ചെരുപ്പിടുന്നത് എന്റെ ചേട്ടന്റെയാണ്, ശ്രദ്ധിക്കണ്ട. ഇത് ഇവിടം തൊട്ട് തുടങ്ങിയിട്ട് ഇവിടം വരെ എന്റെ മുറ്റമാണ്. ഞാൻ രാവിലെ എഴുന്നേറ്റ് മുറ്റമൊക്കെ അടിച്ച് തരും. ഓ my God, ആ പണി മാത്രമേ എടുക്കുള്ളൂ വീട്ടിൽ, വേറെ ഒന്നും ചെയ്യില്ല. അത് വേറൊരു കാര്യം. പിന്നെ മരം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മുകളിൽ നിന്ന് കാണിച്ചത് കാരണം നിങ്ങൾക്ക് പൊക്കം അറിയാൻ പറ്റില്ല. ഇതാണ് ഇവിടുത്തെ മരങ്ങളുടെ പൊക്കം. ഇവിടെ എത്ര വെയിലാണെന്ന് പറഞ്ഞാലും വീടിന്റെ അകത്തോട്ട് അത്രക്ക് വെയിലൊന്നും വരില്ല ഗൈസ്. പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് തണലാണെന്നറിയാമോ? ഏത് വെയിലത്തും വന്ന് നിൽക്കാനും തോന്നും. ഏത് വെയിലത്തും തണൽ കിട്ടണമെങ്കിൽ എന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിന്നാൽ ആഹാ സുഖം. ഇവിടെ വാഴയുള്ള കാര്യം നിങ്ങൾക്കറിയാം, കുറേ ഉണ്ട്. ഇതാരാണ്? Who are you? അയ്യോ ഓടിക്കളഞ്ഞു. ശേ, അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണ്, സാരമില്ല. ആ ഇവിടെയും വാഴയുണ്ട് കുറച്ച്, ഇവിടെയും വാഴയുണ്ട്. അവിടുത്തെ വീട് ശ്രദ്ധിക്കണ്ട കേട്ടോ. ആ വീടാണ്, ആ വീട്ടിലാണ് ആ പൂച്ച. പിന്നെ അതെ ഇവിടെ കുറച്ച് മരം വെട്ടിയിട്ടുണ്ട്. പിന്നെ ദേ ഇതെന്റെ പട്ടി, ഇവന്റെ പേര് ജാക്കി എന്നാണ്. ആ പിന്നെ ഞാൻ പറഞ്ഞു തന്നത് ഇവിടെ ഒരു മാവുണ്ട്. ഒരു മാവും ഒരു തെങ്ങും തമ്മിലുള്ള കോമ്പറ്റീഷൻ നടക്കണേ. ആ അതിന്റെ ഇടയ്ക്ക് ഞാൻ ഇതൊന്ന് പറഞ്ഞേക്കാം. ദേ ഇത് ഇതിന്റെ വേരാ, വെട്ടിമുറിച്ച് കളഞ്ഞെങ്കിലും വേര് ഭയങ്കര വലുതാണ്, ഇതുവരെയും പോയിട്ടില്ല. ആ ഇത് ഈ ഒരു മാവും പിന്നെ ഈ ഒരു ഇതല്ല കേട്ടോ, ഇതടക്കല്ലേ, ഓ സോറി മാറിപ്പോയി. ആ ഈ ഒരു തെങ്ങും തമ്മിൽ കോമ്പറ്റീഷൻ നടക്കണേ. രണ്ടിലാരാണ് ഏറ്റവും പൊങ്ങി പൊങ്ങി പോണതെന്ന് നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പുറത്തെ വീട്ടിൽ ചേച്ചി എന്താ തുണി അലക്കണേനെ, എന്റെ ശബ്ദമാണ് കേൾക്കണം, ടപ്പാ ടപ്പാന്ന് അടിക്കണം. ആ ദേ ഇതിന്റെ അകത്ത് ഒരു കോഴിക്കാർപ്പുണ്ട്. പിന്നെ കോഴിക്കാർപ്പ്, ആ കോഴിയായിട്ടുള്ളൊരു കാർപ്പ്. ആ കാർത്തുപ്പാന്നൊന്നുമില്ല, എന്നാൽ നല്ല കാർപ്പാണ്. എനിക്കറിയാൻ പാടില്ല. അതിന്റെ അകത്ത് ഗോൾഡ് ഫിഷും ഉണ്ട് കാർപ്പും ഉണ്ട്. അപ്പം അത്ര ഉള്ളൂ എന്ന് പറയാൻ വരട്ടെ. എനിക്ക് ഒരെണ്ണം മാത്രമല്ല ഇനിയുമുണ്ട്. ഇത് വീടിന്റെ അകത്ത് ഫിഷ് ടാങ്കിന്റെ അകത്ത് വേറൊരു കുറേ കോഴിക്കാർപ്പുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് കാർത്തുപ്പെന്ന് തോന്നില്ല, അത് കാരണം ഗോൾഡ് ഫിഷ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.